നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ LDF convener EP Jayarajan നടത്തുന്ന ഒളിപ്പോര് അവസാനിക്കുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന് 20-20 അടിച്ചെടുക്കാനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും കൺവീനർ ചിറ്റപ്പൻ നൈസായി നടത്തുന്നുണ്ട്. കോൺഗ്രസ് അത് ആയുധവും ആക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് അടുത്തതിനാൽ കൺവീനറെ തിരുത്തിയാൽ വലിയ പൊല്ലാപ്പാകുമെന്ന് കരുതിയും ചിലർ മനഃപൂർവ്വവും മിണ്ടാതിരിക്കുന്നു. എന്നാൽ പിണറായി വിജയന് കാര്യം പിടികിട്ടി. അതോടെ ചിറ്റപ്പനെ പരസ്യമായി അദ്ദേഹം തിരുത്തി. കേരളത്തിൽ മത്സരം LDFും UDFും തമ്മിലാണെന്നും BJP കഴിഞ്ഞ തവണത്തേക്കാൾ പിന്നാക്കം പോകുമെന്നും വ്യക്തമാക്കി. മത്സരം ഇടതും BJPയും തമ്മിലാണെന്നായിരുന്നു ചിറ്റപ്പന്റെ തള്ളൽ. സർക്കാരും CPMും മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിസന്ധിയിലായപ്പോഴൊക്കെ വെട്ടിലാക്കുന്ന നിലപാടുമായി ചിറ്റപ്പൻ അവതരിച്ചിട്ടുണ്ട്. ഇപ്പോഴും അത് തുടരുകയാണ്. അതിന് കാരണം ചിറ്റപ്പന് അർഹതപ്പെട്ട സ്ഥാനമാനങ്ങൾ കാരണഭൂതൻ തട്ടിത്തെറിപ്പിച്ചതാണ്. വാളെടുത്താൽ അങ്കക്കലി എന്ന ചേകോന്റെ സ്റ്റൈലാണ് ചിറ്റപ്പൻ ഫോളോ ചെയ്യുന്നത്. ഒന്നാം പിണറായി സർക്കാരിൽ കായിക വ്യവസായ മന്ത്രിയായിരുന്ന ജയരാജൻ ബന്ധുവും CPM നേതാവുമായ PK ശ്രീമതിയുടെ മകനെ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന്റെ MD ആക്കിയതിന് ചെവിക്ക് പിടിച്ച് പുറത്താക്കി. നിയമനം റദ്ദാക്കി വിവാദം അവസാനിച്ച് EPയെ രക്ഷിക്കാമായിരുന്നു. അതിനു പകരം പിണറായി ധാർമ്മികതയുടെ തോലെടുത്തണിഞ്ഞു. പിന്നീട് വിജിലൻസ് അന്വേഷണം പൂർത്തിയാക്കി 2 കൊല്ലത്തിന് ശേഷമാണ് മന്ത്രി കസേരയിലേക്ക് തിരിച്ചെത്തിയത്. പിണറായിയോടുള്ള നീരസം അന്ന് തുടങ്ങിയതാണ്. ധാർമ്മികതയുടെ തോലണിഞ്ഞ പിണറായിക്ക് മുഖ്യമന്ത്രിയായി തുടരാൻ എന്തെങ്കിലും അർഹതയുണ്ടോ? അതൊക്കെ ചിറ്റപ്പൻ അടക്കമുള്ള നേതാക്കൾക്ക് മാത്രം ബാധകമായ കാര്യമാണ്. പിണറായിയെ എതിർത്ത പാർട്ടിയിലാരും സംസാരിക്കാറില്ല. ചിറ്റപ്പന് പോലും അതിനുള്ള തന്റേടമില്ല. അതുകൊണ്ടാണ് അദ്ദേഹം പഴശ്ശിയെ പോലെ ഒളിപ്പോര് നടത്തുന്നത്. മുഖ്യമന്ത്രിയുടെ മകന്റെ ഭാര്യ പിതാവ് അടക്കം AI camera ഇടപാടിൽ പങ്കാളികളായെന്ന വിവാദം കത്തി നിൽക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ കുടുംബം കേരളത്തിന്റെ ഐശ്വര്യമാണ് എന്ന് EP ട്രോളുകയായിരുന്നു. അദ്ദേഹം ഉദ്ദേശിച്ചതിന്റെ പൊരുൾ പലർക്കും മനസ്സിലായില്ല. മുഖ്യമന്ത്രിയോടും മുന്നണിയോടും EP ഇടഞ്ഞു നിൽക്കുന്ന സമയമായിരുന്നു അന്ന്. സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ അന്തരിച്ചതോടെ ആ കസേരയിൽ പൃഷ്ഠം ഉറപ്പിക്കാനുള്ള യോഗ്യത ചിറ്റപ്പനായിരുന്നു. പിണറായി ആ പൃഷ്ഠം തൊഴിച്ചു മാറ്റി അവിടേക്ക് MV Govindan മാഷിനെ പ്രതിഷ്ഠിച്ചു. കേന്ദ്ര കമ്മിറ്റിയിൽ തന്റെ ജൂനിയറായ മാഷിനെ സെക്രട്ടറി ആക്കിയതോടെ ചിറ്റപ്പന്റെ കൺട്രോള് പോയി. കണ്ടാൽ വലിയ തടിമിടുക്കുള്ള ആളാണെന്ന് തോന്നുമെങ്കിലും ചിറ്റപ്പൻ നിഷ്കളങ്കനും ലോല ഹൃദയമുള്ളവനുമാണ്. അദ്ദേഹത്തിന് അത് സഹിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് അടുത്ത പണി കിട്ടിയത്. ഗോവിന്ദന് പിണറായി ഇരട്ട പ്രമോഷൻ നൽകി, അതായത് PB അംഗവുമാക്കി. ചിറ്റപ്പന്റെ ധർമ്മസങ്കടം പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അദ്ദേഹം അതീവ ദുഃഖിതനും കുണ്ഠിതനുമായി. രാഷ്ട്രീയ വനവാസം പോലും ആഗ്രഹിച്ചു. LDF കൺവീനറായിരുന്ന A Vijayaraghavan PB അംഗമായി ഡൽഹിയിലേക്ക് പറന്നതോടെ ചിറ്റപ്പനെ പിടിച്ച പിടിയാലെ പിണറായി അവിടേക്ക് പിടിച്ചിരുത്തി. തൊട്ടു പിന്നാലെ അദ്ദേഹം ലീഗിനെ മുന്നണിയിലേക്ക് സ്വാഗതം ചെയ്തു. സർക്കാരിനെയും പാർട്ടിയെയും അത് വെട്ടിലാക്കി. CP അതൃപ്തി അറിയിച്ചു. കൺവീനർക്ക് വലിയ പവറും റോളും ഇല്ലെന്ന് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മനസ്സിലായതോടെ അവധിയെടുത്ത് ഏറനാട് എക്സ്പ്രസിൽ കടത്ത നാട്ടിലേക്ക് വച്ചു പിടിച്ചു. ചികിത്സ കഴിഞ്ഞും ചിറ്റപ്പൻ തലസ്ഥാനത്തേക്ക് കാലുകുത്തിയതോടെ പാർട്ടിയിലും മുന്നണിയിലും ചെറിയ പൊട്ടലും ചീറ്റലും ഉണ്ടായി. പിണറായി നേരിട്ട് വിളിച്ച് സജീവമാകാൻ നിർദ്ദേശിച്ചെങ്കിലും ചിറ്റപ്പൻ ഇടഞ്ഞു തന്നെ നിന്നു. അവസാനം ചിറ്റപ്പനെ തളയ്ക്കാൻ അറ്റകൈ പ്രയോഗമായി പി ജയരാജൻ അവതരിച്ചു. സംസ്ഥാന കമ്മിറ്റിയിൽ EPക്കെതിരെ അനധികൃത സ്വത്ത് സമ്പാദന ആരോപണം ഉന്നയിച്ചു. ഗോവിന്ദൻ മാഷാണ് പിന്നിൽ ചരട് വലിച്ചതെന്ന പാണന്മാർ പാടി നടന്നു. സത്യമേതാണെന്ന് അറിയില്ല. എന്തായാലും അധികം വൈകാതെ ചിറ്റപ്പന്റെ ഭാര്യയുടെ പേരിലുള്ള റിസോർട്ടിൽ ED പരിശോധനയ്ക്കെത്തി. അതോടെ പണി പാലും വെള്ളത്തിൽ വരുന്നുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ വീണ്ടും തലസ്ഥാനത്തേക്ക് മടങ്ങിയെത്തി. എന്നാലും ആ പഴയ ഉന്മേഷവും ഉഷാറും ചിറ്റപ്പനുണ്ടായിരുന്നില്ല. MV Govindan വടക്കൂന്ന് തെക്കോട്ടേക്ക് ജാഥ നയിച്ചെങ്കിലും കൺവീനർ ചിറ്റപ്പൻ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല. അദ്ദേഹം ദല്ലാൾ നന്ദകുമാറിനൊപ്പം എറണാകുളം വെണ്ണല ക്ഷേത്രത്തിലെ ചടങ്ങിൽ പങ്കെടുക്കുകയായിരുന്നു. നന്ദകുമാറിന്റെ അമ്മയെ അദ്ദേഹം ആദരിച്ചതിന്റെ വീഡിയോയും ചിത്രങ്ങളും പുറത്തു വന്നതോടെ പാർട്ടി നേതൃത്വം വെട്ടിലായി. കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കിനെ തകർക്കാൻ കേന്ദ്രം EDയെ ഉപയോഗിക്കുകയാണെന്ന പിണറായിയുടെയും ഗോവിന്ദൻ മാഷിന്റെയും പ്രസ്താവനകളെ EP പരസ്യമായി തിരുത്തി. അതിന്റെ തെളിവുകളില്ലെന്നും അന്വേഷണവുമായി സഹകരിച്ച് സത്യം പുറത്തു കൊണ്ടുവരാൻ ആരോപണ വിധേയർ തയ്യാറാകണമെന്നും അദ്ദേഹം പ്രതികരിച്ചു. ഇതേ രീതിയിലുള്ള പ്രസ്താവന G സുധാകരനും പിന്നീട് നടത്തി. തന്റെ രാഷ്ട്രീയ ഭാവിക്ക് തുരങ്കം വെച്ച പിണറായി വിജയനും അതിന്റെ ലാഭം കൊയ്യുന്ന MV ഗോവിന്ദനും പണി കൊടുക്കാനുള്ള ഒരവസരവും ചിറ്റപ്പൻ പാഴാക്കാറില്ല. അത് നേരിട്ടുള്ള ഏറ്റുമുട്ടലിലൂടെ അല്ലെന്ന് മാത്രം. തിരഞ്ഞെടുപ്പ് അടുക്കുംതോറും ചിറ്റപ്പൻ മൂർച്ചയേറിയ ആയുധങ്ങളുമായി ഇനിയും കളത്തിലിറങ്ങുമെന്ന് ഉറപ്പാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.